ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ എടവക തിരുനാളാണ്, എടവക പെരുന്നാളാണ്. ആ പെരുന്നാളിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ എൻ്റെ എടവക എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ വെളിയനാട് എന്ന സ്ഥലത്ത് ഉള്ള സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് എന്ന പള്ളിയാണ് എൻ്റെ എടവക പള്ളി. അതായത് Saint Xavier's Saint Xavier's church Veliyanad. അപ്പോൾ ഞങ്ങളുടെ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറാണ്. ഫ്രാൻസിസ് സേവിയറിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ് എൻ്റെ ഇടവക പള്ളി. അപ്പോൾ ഫ്രാൻസിസ് സേവിയറിൻ്റെ തിരുനാളാണ്. അപ്പോൾ ആ തിരുനാളിൻ്റെ ഒരുക്കങ്ങളായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ ധ്യാനവും കാര്യങ്ങളും ഒക്കെ നടത്തിയിരുന്നു. അതെല്ലാവരും പങ്കെടുത്തു. അതായത് എൻ്റെ ഇടവകങ്ങളെല്ലാം തന്നെ അതിൽ വളരെ സജീവമായി പങ്കെടുത്തു. അതിന് ഞങ്ങളുടെ വികാരിയച്ഛൻ്റെ സേവനം വലിയ ഒരു സേവനമാണ്, സ്തുത്യർഹമായ സേവനമാണ്. അദ്ദേഹം വളരെ ആത്മീയമായിട്ടൊക്കെ ഒരു ഉയർന്ന തലത്തിലുള്ള ഒരു പുരോഹിതനാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ഇടവകയിൽ വന്നത് ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഇടവകങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും പറ്റുന്നിടത്തോളം എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോയിട്ട് kurbana യിൽ പങ്കെടുക്കാനും വിശുദ്ധ കർമ്മ കർമ്മങ്ങളിലൊക്കെ സജീവമായി പങ്കെടുത്ത് തിരിച്ചു വരുവാനൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ ഇടവകക്കാരെയും ഒക്കെ സംബന്ധിച്ച് ഈ തിരുനാളെന്ന് പറയുന്നത് വളരെ വലുതാണ്, വലിയ ആഘോഷം നൽകുന്ന ഒരു സംഭവമാണ്. കാരണം ആത്മീയമായി ഒരുങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ തിരുനാൾ നടത്തുന്നത്. അതിന് ഞങ്ങളുടെ വികാരിയച്ഛൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഞങ്ങളുടെ വികാരിയച്ഛൻ, ഞങ്ങൾ സ്നേഹപൂർവ്വം ഞങ്ങൾ വികാരിയച്ഛനെ വിളിക്കുന്നത് ജിജോച്ചൻ എന്നാണ് കേട്ടോ, ജിജോച്ചൻ. അപ്പോൾ അച്ഛൻ്റെ പേര് റവറൻ ജോസഫ് കുറിയന്നൂർ പറമ്പിൽ എന്നാണ് വികാരിയച്ഛൻ്റെ പേര്. ഞങ്ങൾ ജിജോച്ചൻ എന്ന് വിളിക്കുന്നത്, പക്ഷെ അച്ഛൻ്റെ പേര് ഫാദർ ജോസഫ് കുറിയന്നൂർ പറമ്പിൽ എന്നാണ്. അപ്പോൾ വികാരിയച്ഛൻ വന്നതോടുകൂടി ഞങ്ങളുടെ ഇടവകയ്ക്ക് നല്ല ഒരു പുത്തൻ ഉണർവും കാര്യങ്ങളും ഒക്കെ ലഭിച്ചു. ആത്മീയമായിട്ടൊക്കെ എല്ലാവരും വളർന്ന് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ഈ പെരുന്നാളിന് വേണ്ടി ഞങ്ങളുടെ കൈക്കാരന്മാരും അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്മിറ്റിക്കാരും ഒക്കെ വളരെ അക്ഷീണമായി പ്രവർത്തിച്ചു വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ. അതുകൊണ്ട് തന്നെ വളരെ കളർഫുള്ളായി പെരുന്നാൾ നടത്തുവാനായിട്ടൊക്കെ സാധിച്ചു. ആത്മീയമായിട്ടും മറ്റ് എല്ലാ രീതിയിലും തന്നെ പെരുന്നാൾ വളരെ കളർഫുള്ളായി നടത്തുവാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്നു. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. പെരുന്നാൾ ഞങ്ങൾ മെയ് ഒന്നാം തീയതി മുതലാണ് തുടങ്ങുന്നത്. മെയ് ഒന്ന് മുതൽ നാല് വരെയാണ്. അപ്പോൾ പ്രധാന തിരുനാളെന്ന് പറയുന്നത് മെയ് നാലാം തീയതിയാണ്. അപ്പോൾ നാലാം തീയതിയാണ് പ്രധാന തിരുനാൾ. അപ്പോൾ ഒന്നാം തീയതി കൊടിയേറ്റും കാര്യങ്ങളും അങ്ങനെ ആഘോഷമായിട്ട് നാല് ദിവസത്തെ തിരുനാളാണ്. നമുക്കറിയാം, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം. ഫ്രാൻസിസ് സേവ്യറിനെ ഒരു വിശുദ്ധനാക്കി മാറ്റാനായിട്ട് പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ദൈവവചനത്തിൽ അദ്ദേഹത്തിനുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ദൈവവചനത്തിലെ ഒരു വാക്യം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞു പതിച്ചു, തറച്ചു. അതായത് നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്ക് എന്തു പ്രയോജനം എന്നുള്ള ആ തിരുവചനം ആ വിശുദ്ധന്റെ മനസ്സിലേക്ക് വളരെയേറെ സ്പർശിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അദ്ദേഹം ഒരു വിശുദ്ധിയുടെ പാതയിലേക്ക് നീങ്ങുന്നതായിട്ടാണ്. അങ്ങനെ അദ്ദേഹം സഭയ്ക്ക് ഒരു നല്ല വിശുദ്ധനായി മാറി. ഇപ്പോൾ ഞങ്ങളുടെ ഈ നാട്ടിലെ ഇടവകങ്ങളെ സംബന്ധിച്ചും, അതായത് മറ്റു മതത്തിലുള്ള എല്ലാ ആൾക്കാരെയും സംബന്ധിച്ചും ഈ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ഒരു ആഘോഷമായ പെരുന്നാളാണിത്. അപ്പോൾ ഇത് ഈ നാടിൻ്റെ ഐശ്വര്യം ആയിട്ട് ഞങ്ങൾ കാണുന്ന നമ്മുടെ വിശുദ്ധൻ്റെ തിരുനാളാണ്. അപ്പോൾ വളരെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാരും ഞങ്ങളുടെ ഇടവകങ്ങളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് വളരെ എല്ലാ വർഷവും വളരെ ഭക്തിപൂർവ്വം ഞങ്ങൾ ഈ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ നടത്തി, ഞങ്ങളുടെ ധ്യാനവും കാര്യങ്ങളും ഒക്കെ, ഇടവക ധ്യാനവും കാര്യങ്ങളും ഒക്കെ നടത്തി ഞങ്ങൾ തിരുനാളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയാണ് ഞങ്ങളുടെ തിരുനാൾ. മെയ് ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് പതിനഞ്ചിനാണ് ഞങ്ങളുടെ തിരുനാളിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങുക. അന്നേ ദിവസം കൊടിയേറ്റ് നടത്തുന്നത് ഞങ്ങളുടെ വികാരിയച്ഛൻ തന്നെയാണ്. ഞങ്ങളുടെ ഇടവകയുടെ വികാരിയായിരിക്കുന്ന റവറൻ ഫാദർ ജോസഫ് കുറിയന്നൂർ പറമ്പിൽ ഞങ്ങളുടെ ജിജോ അച്ഛനാണ് ഞങ്ങളുടെ കൊടിയേറ്റ്, പെരുന്നാൾ കൊടിയേറ്റ് നടത്തുന്നത്. പിന്നീട് അതിനുശേഷം വിശുദ്ധ kurbana യും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിനുശേഷം വൈകിട്ട് ഏഴ് പതിനഞ്ചിന് ഒരു ഹാസ്യമാന്ത്രികം, കിടിലം എന്ന് പറയുന്ന ഹാസ്യമാന്ത്രികം Alappuzha Magic Vision and Cochin Stage India അവതരിപ്പിക്കുന്ന നല്ല ഒരു അടിപൊളി മാജിക് ഷോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആ ആഘോഷങ്ങളോട് കൂടിയാണ് നമ്മൾ പെരുന്നാൾ തുടങ്ങുക. പിന്നെ രണ്ടാം പെരുന്നാൾ രണ്ടാം തീയതി അഞ്ചു മണിക്ക് വിശുദ്ധ kurbana. ആ വിശുദ്ധ kurbana അർപ്പിക്കുന്നത് ഞങ്ങളുടെ വികാരി ജനറൽ, ഞങ്ങളുടെ അതിരൂപതയുടെ വികാരി ജനറലായിരുന്ന എൻ്റെ ഇടവകാംഗമായ ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട, കാരണം ഞങ്ങളുടെ ചെറുപ്പം മുതലേ കണ്ട ഞങ്ങളുടെ അച്ഛനാണ്. അതായത് ഞങ്ങളുടെ ഇടവാംഗമാണ്. അദ്ദേഹം ഇപ്പം ഞങ്ങളുടെ അതിരൂപതയുടെ വികാരി ജനറലാണ്. അപ്പം ഞങ്ങൾക്ക് ഒന്നുകൂടി സന്തോഷമാണ്. അപ്പോൾ അദ്ദേഹമാണ് വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പേര് വെരി റവറൻ ഡോക്ടർ സ്കറിയ കന്യാക്കോണിൽ അച്ഛനാണ്. അച്ഛനും പിന്നെ സഹകാർമ്മികരും കൂടെ മൂന്ന് സഹകാർമ്മികരും കൂടെയാണ് അങ്ങനെ ബലിയർപ്പിക്കുന്നത്. അതിനുശേഷം സിമിത്തേരി സന്ദർശനവും ധൂപപ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഏഴ് മണിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഞങ്ങളുടെ പ്രിയങ്കരനായ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല വചന പ്രഘോഷകനായ, അതാണ് എടുത്തു പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൊക്കെ അദ്ദേഹത്തിൻ്റെ വചന പ്രഘോഷണമൊക്കെ നമ്മൾ കാണുന്നതാണ്. അതായത് എല്ലാവരുടെയും എല്ലാവരെയും സ്പർശിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വചന പ്രഘോഷണം നിങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങളുടെ അതിരൂപതയുടെ ഞങ്ങളുടെ പിതാവാണ്, അതായത് അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന് ഞങ്ങൾ സ്വീകരണം. അതിനുശേഷം ഏഴ് പതിനഞ്ചിന് അദ്ദേഹത്തിൻ്റെ സന്ദേശമുണ്ട്, വചന പ്രഘോഷണമുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഈ പെരുന്നാളിന് വലിയ മുതൽക്കൂട്ടാണ്. കാരണം ഞങ്ങളുടെ പിതാവ് വന്ന് ഞങ്ങളുടെ പള്ളിയിൽ വന്ന് പെരുന്നാളിന് നല്ലൊരു സന്ദേശമൊക്കെ നൽകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ആത്മീയമായിട്ടൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ ഉണർവും ഉന്മേഷവും നൽകുന്ന കാര്യമാണ്. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ കണക്ക് മെയ് മൂന്നാം തീയതി മൂന്നാം തിരുനാൾ, അതായത് നാല് മുപ്പതിനാണ് നാല് മുപ്പതിനാണ് അന്നത്തെ വിശുദ്ധ കുർബാനയും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അതേ റവറൻ ഫാദർ ആന്റണി ഏത്തക്കാട്ടച്ഛനാണ് വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. അതിനുശേഷം വൈകിട്ട് പ്രദക്ഷിണമൊക്കെ ഉണ്ട്. പള്ളിയിൽ നിന്നും പുളിഞ്ചോട്, അതായത് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്നും പുളിഞ്ചോട് ഞങ്ങളുടെ ഒരു കുരിശടി ഈ റോഡ് സൈഡിലുണ്ട്. അപ്പോൾ ആ കുരിശടിയിലേക്ക് പ്രദക്ഷിണം പോകുന്നുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ നിന്ന് പോയിട്ട് തിരിച്ച് കുരിശടി കറങ്ങി ഞങ്ങൾ പള്ളിയിലേക്ക് വരുന്നു. അപ്പോൾ അന്നേ ദിവസം നമുക്ക് ഈ പ്രദക്ഷിണത്തോടനുബന്ധിച്ച് തന്നെ നല്ല ശിങ്കാരി മേളമുണ്ട്, നല്ല ശിങ്കാരി മേളമുണ്ട്, ആകാശവിസ്മയമുണ്ട്, അതായത് നല്ല വെടിക്കെട്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ടും കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ ഈ പെരുന്നാൾ ഒന്ന് കളർഫുള്ളാകും. അതായത് ആത്മീയമായിട്ട് ഒരുങ്ങുന്നതോടൊപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു കലാപരിപാടിയും കൂടെ ഒക്കെ വരുമ്പോൾ ആളുകൾക്ക് കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പെരുന്നാളിനെ സംബന്ധിച്ച് നമുക്കറിയാം, അതായത് സന്തോഷത്തിൻ്റെ ആ ദിനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ആഘോഷം കൂടെ ആകുമ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ ഇരട്ടി മധുരമുള്ളതായി മാറും. പിന്നെ മെയ് നാലാം തീയതിയാണ് ഞങ്ങളുടെ പ്രധാന തിരുനാൾ. അതായത് പ്രധാന തിരുനാളെന്ന് പറയുന്നത് മെയ് നാലാം തീയതിയാണ്. അന്ന് ആറേ മുക്കാലിന്, രാവിലെ ആറേ മുക്കാലിന് നമുക്ക് പള്ളിയിൽ സപ്രായും വിശുദ്ധ കുർബാനയൊക്കെ ഉണ്ട്. പക്ഷേ ഒമ്പത് പതിനഞ്ചിനാണ് ഞങ്ങളുടെ പ്രധാന തിരുനാൾ kurbana, ആഘോഷമായ റാസ കുർബാനയാണ്. അപ്പോൾ അത് നയിക്കുന്നത് റവറൻ ഫാദർ ജോസഫ് നടുവിലേക്കളം അച്ഛനാണ്. അപ്പോൾ അച്ഛനാണ് അന്നത്തെ ഈ പറഞ്ഞ ആഘോഷമായ റാസ നടത്തുന്നത്. പിന്നെ ആ kurbana യ്ക്ക് ശേഷം വാഹന വെഞ്ചരിപ്പൊക്കെ ഉണ്ട്. പുതിയ വാഹനമൊക്കെ എടുത്തവർക്കൊക്കെ പള്ളിയിൽ കൊണ്ടുവന്നൊക്കെ വാഹനമൊക്കെ വെഞ്ചരിക്കുവാനൊക്കെയുള്ള അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ kurbana യ്ക്ക് ശേഷം എല്ലാവരും വീട്ടിൽ പോയതിന് ശേഷം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് പെരുന്നാളിൻ്റെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ട് അഞ്ച് മണിക്കാണ് ഞങ്ങളുടെ റംശ പ്രാർത്ഥനയും കാര്യങ്ങളും. പിന്നെ തിരുനാൾ പ്രദക്ഷിണം അന്ന് വൈകിട്ടാണ് തിരുനാൾ പ്രദക്ഷിണം. അതിനോടനുബന്ധിച്ച് കൊടിയിറക്ക്, ലതീഞ്ഞ്, സമാപന ആശീർവാദമൊക്കെയുണ്ട്. പിന്നെ അതിനുശേഷമാണ് നമ്മളുടെ പെരുന്നാളിന് കിട്ടിയ നേർച്ച വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ലേലവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഏറ്റവും അവസാനമായി ഏഴ് മണിക്ക് നല്ല ഒരു അടിപൊളി സൂപ്പർ ഹിറ്റ് നാടകമുണ്ട്. പാലാ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ലൈഫ് is beautiful എന്ന് പറഞ്ഞ നല്ല അതിമനോഹരമായ നാടകമാണ്. അപ്പോൾ ഇതെല്ലാം അതോടുകൂടി നമ്മുടെ പെരുന്നാളിന് സമാപനമാകുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരുക്കിയത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനായ ജിജോ അച്ഛൻ്റെ നേതൃത്വത്തിൽ, പിന്നെ കൈക്കാരന്മാർ, അതുപോലെ തന്നെ ഈ പള്ളി കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും കൂടെ കൂടി നല്ല അതിന് നേതൃത്വം നൽകിയത് ഞങ്ങളുടെ ഫാദർ, ഞങ്ങളുടെ വികാരി അച്ഛൻ തന്നെയാണ്. അപ്പോൾ ജിജോ അച്ഛനെ ഞങ്ങൾ നല്ല സ്നേഹത്തോടെ സ്മരിക്കുന്നു. കാരണം അച്ഛൻ്റെ ഈ സേവനം ഞങ്ങളുടെ ഇടവകയ്ക്ക് ഒന്നിനൊന്നിന് ആത്മീയമായും മറ്റ് എല്ലാ തലങ്ങളിലും ഉയർച്ചയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഒരു പ്രത്യേകത വളരെ സിമ്പിളാണ്, ഒരു നല്ല മനുഷ്യനാണ്. എല്ലാവരുമായിട്ടും വളരെ സ്നേഹത്തിൽ എല്ലാവരുമായി ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന അങ്ങനെ ഒരു നേതൃപാഠവും അച്ഛനുണ്ട്. ഈ അച്ഛനെ കിട്ടിയത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ നമുക്ക് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ ഞങ്ങളുടെ വീട്ടുകാരെ സംബന്ധിച്ചും ഇടവകക്കാരെ സംബന്ധിച്ചും ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചും നാനാജാതി മതസ്ഥരെ സംബന്ധിച്ചും എല്ലാ വർഷവും വളരെ ആഘോഷപൂർവമായി വന്ന് ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുന്ന തിരുനാളാണ്. അപ്പം ആ ഫ്രാൻസിസ് സേവ്യറിനെ സ്പർശിച്ച വാക്ക് നമുക്കും ആ വചനം, ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കട്ടെ. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കതുകൊണ്ട് എന്ത് പ്രയോജനം? ഫ്രാൻസിസ് സേവ്യറിനെ സ്പർശിച്ച വാക്കിതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം നല്ലൊരു വിശുദ്ധനായി മാറിയത്. അദ്ദേഹം പല പല രാത്രികളിലും ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഉറക്കത്തിലെ ഈ ദർശനം, ഈ വചനം വരുവാ എപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ദർശനമായിട്ട് വരുമായിരുന്നു. ഫ്രാൻസിസേ, ഫ്രാൻസിസേ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നിനക്ക് നഷ്ടമായാൽ നിനക്കതുകൊണ്ട് എന്ത് പ്രയോജനം? ശരിയല്ലേ? നമ്മൾ ഈ ലോകത്തിൽ എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും എന്തെല്ലാം സമ്പാദ്യമുണ്ടായാലും എന്തെല്ലാം കാര്യങ്ങൾ നാം പടവെട്ടി നേടിവെച്ചാലും അവസാനം നാം ഒരാറടി മണ്ണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വചന ഓർമ്മയിൽ നിൽക്കുക. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്കതുകൊണ്ട് എന്ത് പ്രയോജനം? എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശ്വ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.